തിരുവനന്തപുരം അണ്ടൂർക്കോണത്ത് നിയന്ത്രണം വിട്ട സ്കൂട്ടർ ഓടയിൽ വീണ് യുവാവ് മരിച്ചു. അണ്ടൂർക്കോണം എ എസ് മൻസിലിൽ അൻഷാദാണ് മരിച്ചത്. മറ്റ് രണ്ടിടങ്ങളിലായി വാഹനാപകടങ്ങളിൽ രണ്ടുപേരാണ് മരിച്ചത്.
വെളുപ്പിന് മൂന്ന് മണിയോടെ അണ്ടൂർക്കോണം എൽ പി സ്കൂളിന് സമീപത്താണ് അപകടമുണ്ടായത്. കഴക്കൂട്ടത്ത് സ്വകാര്യ കോച്ചിംഗ് സെന്ററിലെ ജീവനക്കാരനായിരുന്ന അൻഷാദ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു. വളവിൽ വെച്ച് നിയന്ത്രണം നഷ്ടമായ സ്കൂട്ടർ ഓടയിലേക്ക് മറിഞ്ഞു. സ്കൂട്ടറിന്റെ ലൈറ്റ് അണയാതിരുന്നതിനാൽ അതുവഴി വന്ന മറ്റൊരാളാണ് അപകട വിവരം അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്നാണ് അൻഷാദിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിൽ മംഗലപുരം പോലീസ് കേസെടുത്തു. തിരുവനന്തപുരത്ത് K S R T C bus കയറിയിറങ്ങി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കഴക്കൂട്ടം സ്വദേശി സന്ധ്യ മരിച്ചു. ടെക്നോ പാർക്കിന് സമീപം ബുധനാഴ്ചയായിരുന്നു അപകടം. സ്കൂട്ടറിൽ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കവേ ബസ്സിനടിയിലേക്ക് വീണ സന്ധ്യയുടെ കാലിൽ കൂടി ചക്രങ്ങൾ കയറിയിറങ്ങി ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തിരുവനന്തപുരം കാഞ്ഞിരംകുളം തെങ്കവിളയ്ക്ക് സമീപം ടിപ്പർ ലോറി മറിഞ്ഞു. ബൈപ്പാസ് റോഡിൽ നിന്ന് മുപ്പതടി താഴെ സർവീസ് റോഡിലേക്കാണ് ലോറി മറിഞ്ഞത്. പരിക്കേറ്റ ഡ്രൈവർ വിജിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മുതലപ്പൊഴിയിൽ കരിങ്കല്ലിറക്കി തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടം. മലപ്പുറം വളാഞ്ചേരിയിൽ ശബരിമല തീർത്ഥാടക സംഘത്തിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. കർണാടക സ്വദേശി ലക്ഷ്മീഷ് പൂജാരി മരിച്ചു. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.